ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടാ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിലെ വൈകുന്നേരം കോഴികൾക്ക് തീറ്റ കൊടുക്കണതും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനും വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ രാവിലെ മൂന്ന് നേരമാണ് കേട്ടോ തീറ്റ കൊടുക്കൽ. രാവിലെ കൊടുക്കും, പിന്നെ ചോളത്തവിടും അതൊക്കെ കൊടുക്കും, പിന്നെ പുല്ല് മുറിച്ചിട്ട് കൊടുക്കും, പിന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഡ്രൈ തീറ്റ കൊടുക്കും. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അരിയാണെങ്കിൽ അരി കൊടുക്കും, ഗോതമ്പ് ഉണ്ടെങ്കിൽ ഗോതമ്പ് കൊടുക്കും. ഇപ്പോൾ ഞാൻ ഈ കൊടുക്കുന്നത് ഗോതമ്പാണ് കേട്ടോ. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുള്ളൂ കേട്ടോ, അല്ലാണ്ട് കണ്ടമാനം കൊടുക്കുകയൊന്നുമില്ല. ഡ്രൈ തീറ്റയൊക്കെ ഒരു നേരം കുറച്ച് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുക്കൽ ഫാമിൽ. പിന്നെ അതേപോലെ ഫുഡ് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കും. അങ്ങനെ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും, കണ്ടമാനം കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ നേരത്ത് വൈകുന്നേരം അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒന്നില്ലെങ്കിൽ അരിയാണ് കൊടുക്കുക, അല്ലെങ്കിൽ ഗോതമ്പ് കൊടുക്കും. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കുറച്ച് ഗോതമ്പ് കിട്ടിയ കാരണം കൊണ്ട് ഞാനിപ്പോൾ ഗോതമ്പാണ് കേട്ടോ കൊടുക്കുന്നത് വൈകുന്നേരം. പിന്നെ എന്നോട് ഒരാൾ കമൻറ്റിലോട്ട് ചോദിച്ചിരുന്നു ചായ മനസ്സ് എന്താണ് എന്നുള്ളത് കേട്ടോ. ചായ മനസ്സാണ് ഇട്ടത്. അപ്പോൾ ഞാൻ മരുഭിക്ക് അങ്ങോട്ട് മുമ്പാരത്തേക്ക് പോയി നോക്കുമ്പോൾ അമ്മന്നൊന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാട്ടോ. കോഴിക്കോട് അടക്കാൻ പോയപ്പോഴാണ് പിന്നെ ചായ മനസ്സിൻ്റെ ഓർമ്മ. അപ്പോൾ അമ്മന്നൊരു പൊട്ട് പൊട്ടിച്ചിട്ട് പോന്നതാണ്. ഞാനിവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ചായ മനസ്സ. എനിക്കധികം സ്ഥലമൊന്നുമില്ലെങ്കിലും ഫ്രണ്ടിൽ ഒരു കൊമ്പ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്. അതിന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഞാൻ കോഴികൾക്ക് കൊടുക്കലാണ് കേട്ടോ. ഇതാണ് ചായ മനസ്സിൻ്റെ ഇല. ഇത് നമ്മളുടെ ഈ പപ്പായയുടെ ഇലയുടെ ചെറിയൊരു പിന്നെ ഇല പോലത്തെയാണ് ഇട്ടത്. ഇത് ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാറാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോളെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്, പിന്നെ എടപ്പാളിൽ നിന്ന് അവിടുന്ന് കൊടുന്നിട്ട് കുഴിച്ചിട്ടതാണ് ഞാൻ ഈ ചായ മനസ്സിട്ടാ. വേഗം പിടിക്കുകയൊക്കെ ചെയ്യും. നം എൻ്റെ ചായ മനസ്സമ്മ ഇല ഉണ്ടാവുമൊന്നുമില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കോഴികൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കാറാണ് കേട്ടോ പതിവ്. ഇത് ഞാൻ പിന്നെ അയൽവാക്കത്ത് കൂടെ ഒക്കെ ഉണ്ട്, പോയാലൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ ഞാനിവിടെ ലേശം ഒരു ഒരു രണ്ട് തണ്ട് പുല്ലും ഒക്കെ ഞാനങ്ങനെ അവിടെ മുമ്പാരത്ത് കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഇങ്ങനെ പൊട്ടിച്ച് കൊടുക്കും. പോരാത്തതിന് ഞാൻ പുല്ലരിഞ്ഞ് കൊടുന്ന് കൊടുക്കും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതാണ് കേട്ടോ ചായ മനസ്സ. പെട്ടെന്നുണ്ടാവും ഈ സംഭവം കേട്ടോ. അപ്പോൾ അത് പിന്നെ വീഡിയോ എടുത്ത് വെച്ചിരുന്നതാണ് ഞാൻ. അപ്പോൾ വൈകുന്നേരത്ത് ഞാൻ കൊടുക്കുന്ന തീറ്റകൾ ഞാൻ പറഞ്ഞ ഗോതമ്പാണ് കൊടുക്കുന്നത്. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു കോഴികൾക്ക് കുരുപ്പ് വന്നാൽ എന്താ ചെയ്യുക എന്നുള്ളത്. കുരുപ്പ് ഇവിടെ രണ്ട് വട്ടമായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഈ കോഴികൾക്കൊന്നല്ല, അതിൻ്റെ മുന്നുള്ള കോഴികൾക്ക്. അതിന് ഞാൻ ചെയ്തിരുന്നത് ബോറിക് ആസിഡ് ഇല്ലേ, നമ്മളുടെ കടയിൽ നിന്ന് കിട്ടും ബോറിക് ആസിഡ്. അത് ഞാൻ കുറച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് അത് ആ കുരുപ്പുള്ള ഭാഗങ്ങളിലൊക്കെ തേച്ച് കൊടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് വട്ടം തേക്കുമ്പോഴത്തേന് തന്നെ അതിങ്ങനെ പൊളിഞ്ഞു പോരും. അതേപോലെ വായ ഉണ്ടാവും, വായയിലൊക്കെ ഉണ്ടാവുമല്ലോ. കുരുപ്പ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വായയുടെ ഉള്ളിലും ഒക്കെ ഉണ്ടാവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ അവരുടെ ചുണ്ടിൻ്റെ ഈ രണ്ട് ഭാഗത്തൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ ഞാൻ തേച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പം എൻ്റെ ഫാമിൽ അത് കാണാനില്ല. ആദ്യമൊക്കെ ഒന്ന് രണ്ട് വട്ടം അങ്ങനെ കുരുപ്പ് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടിൽ വന്നിരുന്നൊരു അസുഖമായിരുന്നു കണ്ണിലിങ്ങനെ പഴുപ്പ് വന്നിട്ട് പത പത പോലെ കണ്ണിലിങ്ങനെ സോപ്പും പത പോലെ ഇങ്ങനെ പത കെട്ടി നിൽക്കുന്നുണ്ടാവും. അതിന് ഞാൻ ആ കൊടുത്തിരുന്നത് സിപ്ലാക്സ് പറഞ്ഞിട്ടൊരു കണ്ണിലിറ്റിക്കണ മരുന്നുണ്ടല്ലോ, ആ മരുന്നാണ് കേട്ടോ ഞാൻ കൊടുത്തിരുന്നത്. ആ മരുന്നിൽ പിന്നെ അത് ഞാൻ രണ്ട് മൂന്ന് വട്ടം കണ്ണിലിറ്റിച്ച് കൊടുക്കുകയായിരുന്നു ചെയ്യുന്നത് ചെയ്തിരുന്നത്. പിന്നെ ഫാമിൽ അങ്ങനെ അസുഖങ്ങളെന്ന് പറയാനൊന്നും ഇവിടെ ഉണ്ടാവാറില്ല അസുഖങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇങ്ങനത്തെ മരുന്നുകളൊക്കെ അരച്ചു കൊടുക്കും എന്നല്ലാതെ പ്രത്യേകിച്ചിട്ടുള്ള അസുഖങ്ങളൊന്നും നമ്മുടെ ഫാമിൽ അങ്ങനെ വരലില്ല. വരാതിരിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് പുറത്തേക്കൊരു കോഴികളും പോണില്ല, പുറത്തുള്ളൊരു കോഴി ഇങ്ങോട്ട് വരുന്നുമില്ല. അതാണ് കേട്ടോ മെയിനായിട്ട് അസുഖങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ കുരുപ്പിന് ഞാൻ ബോറിക് ആസിഡ് അരച്ചിട്ട് ബോറിക് ആസിഡ് വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് തേച്ച് കൊടുക്കാറാണ്. അതേപോലെ നമ്മളുടെ കണ്ണിൽ ഈ പത വരുന്നതിന് സിപ്ലാക്സ് പറഞ്ഞിട്ടുള്ള മരുന്നില്ല, ഐ ഡ്രോപ്സ്, അതും പിന്നെ ഒഴിച്ചു കൊടുക്കാറാണ് കേട്ടോ അത് കണ്ടാൽ. പിന്നെ ഞാൻ എന്താ ചെയ്യാറ് വെച്ചാൽ കോഴികളെ എപ്പോഴും ഒന്ന് ആ ആ കൂട്ടിലുള്ള കോഴികളെയും ഒന്ന് ശ്രദ്ധിക്കും, ഇപ്പുറത്തുള്ള കൂട്ടിലുള്ള കോഴികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഏതെങ്കിലും തീറ്റ എടുക്കാത്തതുണ്ടോ, തിന്നാത്തതുണ്ടോ, എന്താ ഏതാന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് നോക്കാറുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ പുറത്ത് വിടുന്ന കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അസുഖങ്ങളൊക്കെ വരുള്ളൂ. നമ്മൾ ഈ അകത്തിട്ട് വളർത്തുന്ന കോഴികൾക്കൊന്നും പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരില്ല. ഇവിടെ അങ്ങനെയൊന്നും കാണാറില്ല. ഇനി വന്നാൽ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ മതി. പിന്നെ വേറെ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ പിന്നെ ഒരുപാട് കൂട്ടുകാരും പിന്നെ ഫോൺ ഫോൺ വിളിച്ചിട്ടും വാട്സപ്പ് ചെയ്തിട്ടൊക്കെ ഓരോരോ കാര്യങ്ങൾ എന്നോട് ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ ആ പിന്നെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്ന് ചോദിച്ചാൽ എന്നോടൊന്ന് കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് വർക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ വർക്ക് ചെയ്യണ തിരക്കും എല്ലതും കൂടി ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ പറ്റുന്നില്ല. അതാണ് ഞാൻ മറ്റേത് ഒന്നരാടം വീഡിയോ ഇട്ടിരുന്നു. അതാണ് ഞാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് വീഡിയോ ഇടാൻ വൈകണ കേട്ടോ. പിന്നെ വെച്ചാൽ ട്രൈപ്പോഡൊന്നുമില്ലല്ലോ, ഒറ്റ കയ്യിലിങ്ങനെ ഫോണും പിടിച്ച് ഫോൺ വെച്ച് വീഡിയോ എടുക്കണതാണ്. അതൊക്കെ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ അതേപോലെ അങ്ങോട്ട് നിങ്ങളുമായിട്ടാണ് ഷെയർ ചെയ്യാമെന്ന് മാത്രം കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് എൻ്റെ ഫാമിൽ കണ്ടുവരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കോഴികൾ, ചില കോഴികൾ തൂവലിങ്ങനെ കൊത്തി തിന്നണ കണ്ടിട്ടില്ല എൻ്റെ. അതിന് ഞാൻ ഈ കാൽസ്യത്തിൻ്റെ മരുന്ന് കൊടുത്തപ്പോൾ കുറേയൊക്കെ ശരിയായി വന്നു കേട്ടോ. ഈ എൻ്റെ മോള് ഗർഭമുണ്ടായിരിക്കണ സമയത്ത് കാൽസ്യം സപ്ലിമെൻറ്റും അതേപോലെ ഈ ഇതിൻ്റെ ഇല്ലേ രക്തം ഉണ്ടാവണ ഗുളികയില്ലേ, അയൺ ഗുളിക, അതും കൂടിയും പിന്നെ കുടിക്കാതെ വെച്ചിരുന്നു. അത് ഞാൻ ഒരു ദിവസം ഈ ഫാം ടെക് വ്ളോഗ്സ് ഇല്ലേ, ആ അവരോട് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് അത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഒരു പെട്ടി ഉണ്ടായിരുന്നു കേട്ടോ, അത് നല്ല വില ഉണ്ട്, അവളത് കുടിച്ചിരുന്നില്ല. അപ്പോൾ ഞാനത് തീറ്റയിൽ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ഒരു വിധമുള്ള കോഴികൾക്കൊക്കെ വന്നു കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ പനിച്ചിട്ട് അട വെച്ചിട്ട് കെടുക്കുമല്ലോ, അപ്പോൾ വീണ്ടും പോയിട്ട് ഇങ്ങനെ കൊത്തുകയാണേ. അപ്പോൾ കൊത്തി കൊത്തി തിന്നുകയാണ്. പിന്നെ ഞാൻ ഞങ്ങൾക്ക് ഈ ഇതിന് ആനിമൽ ഹസ്ബൻഡിനെ പറ്റിയിട്ട് ക്ലാസ് ഉണ്ടാവുന്ന സമയത്ത് ഞാൻ സാർമാരോട് ചോദിച്ചിരുന്നു കേട്ടോ. അന്നും എൻ്റെ കോഴിക്ക് നല്ല ഉണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ ഞാൻ സാർമാരോട് ചോദിച്ചപ്പോൾ എന്നോട് സാർമാർ പറഞ്ഞ് അത് ചില കോഴികൾക്കൊരു ഹാബിറ്റാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ കൊത്തി തിന്നണ കോഴികളെ കണ്ടാൽ മാറ്റിയിടണം, അവരെ ഒഴിവാക്കിയാൽ മതി, മാറ്റിയിട്ടിട്ട് ഒഴിവാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതൊരു കോഴി കൊത്തി തിന്ന് പഠിച്ച് കൊത്തി തിന്നണത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ കോഴികളത് അങ്ങനെ പഠിക്കും. അങ്ങനെ അവർക്ക് ഒരു ഹാബിറ്റായിട്ടാണ് അത് അങ്ങനെ ഉണ്ടാവണത് എന്ന് പറഞ്ഞു. ഇതിൽ കണ്ട വലിയ കോഴിയൊക്കെ അതിൻ്റെ അതിനൊക്കെ തൂവൽ തീരെ ഉണ്ടായിരുന്നില്ല, അതിനൊക്കെ ഇപ്പോൾ തൂവൽ വന്നത് കണ്ടാ. അതേപോലെ ഞാൻ വിറ്റാമിൻ ഈൻ്റെ ഗുളികയില്ലേ, അത് ഞാൻ പിന്നെ ശരീരത്തിൽ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ നന്നായിട്ട് ഈ പിന്നെ തൂവലൊക്കെ വരുവേ, വല്ലം വന്നിട്ടുണ്ടാവും. പക്ഷേ അപ്പം ഏതെങ്കിലും ഒരു കോഴി അത് കൊത്തി തിന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമാണ്. ഇപ്പം എനിക്ക് എൻ്റെ ഫാമിൽ കണ്ടുവരുന്നൊരു പ്രശ്നം ഈ തൂവൽ കൊത്തി തിന്നുന്നതാണ്. അതെന്ന് പറഞ്ഞാൽ അതിനി മാറൂല, അത് അവർ ഹാബിറ്റാണ്, അവരുടെ ഒരു അവരുടെ ഒരു ശീലമാണെന്നാണ് പറയുന്നത്. അതവർ പഠിച്ചു കഴിഞ്ഞാൽ അവർ മാറില്ല എന്നാണ് എന്നോട് ഡോക്ടർമാർ പറഞ്ഞത്. ഞാൻ എനിക്ക് ക്ലാസ്സിന് പോണ സമയത്തൊക്കെ ഞാൻ എല്ലാ ഡോക്ടർമാരോടും, അതേപോലെ ഫാം വിസിറ്റ് ചെയ്യുന്ന സമയത്ത് കോഴി ഫാമൊക്കെ വിസിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ അവിടെയൊക്കെ ചെന്ന് നോക്കുമ്പോൾ അവിടെയൊക്കെ ഉണ്ട് ഈ പ്രശ്നം. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഫാമിൽ മാത്രമല്ല എല്ലാ കോഴികൾക്കും ഉണ്ട് ഈ പ്രശ്നം എന്നുള്ളത്. അത് അവരുടെ ഒരു ഹാബിറ്റാണ്, അവരുടെ ഒരു ശീലമാണെന്നാണ് പറഞ്ഞത്. അത് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ കോഴികളെ കണ്ടിട്ടുണ്ടെങ്കിൽ മാറ്റിയിട്ടാൽ മതി എന്നാണ് എന്നോട് സാറന്മാർ പറഞ്ഞത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വൈകുന്നേരത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞത് മാത്രം തന്നെ ഗോതമ്പ് കുതിർത്തതാണ് ഞാൻ കൊടുക്കണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതിയേ. എന്നാൽ ശരി, thank you.